ശരീരത്തിന് ആവശ്യം വേണ്ട ഒരു ധാതുവാണ് മഗ്നീഷ്യം. ശരീരത്തിൽ മുന്നൂറിലധികം ജൈവരാസ പ്രവർത്തനങ്ങളിൽ മഗ്നീഷ്യം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനം, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക, ഊർജോൽപാദനം തുടങ്ങിയവ അവയിൽ ചിലതു മാത്രമാണ്. റിപ്പോർട്ട് കാണാം.
എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗപ്രതിരോധ സംവിധാനത്തിനും ഇത് പ്രധാനമാണ്. ഭക്ഷണത്തിൽ നിന്ന് ശരീരത്തിന് വേണ്ടത്ര മഗ്നീഷ്യം ലഭിക്കാതെ വരുമ്പോഴും ശരീരം മഗ്നീഷ്യം ആഗിരണം ചെയ്യുന്നതിൽ കുറവ് സംഭവിക്കുമ്പോഴും പല രോഗലക്ഷണങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. പേശിവലിവ്, ഞരമ്പ് കോച്ചൽ, വിറയൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ മഗ്നീഷ്യം കുറയുന്നത് മൂലം ഉണ്ടാകാം. കാലുകളിലാണ് ഈ ലക്ഷണങ്ങൾ കൂടുതലായും കാണാറുള്ളത്. ഊർജം ഉൽപ്പാദിപ്പിക്കാൻ മഗ്നീഷ്യം അനിവാര്യമാണ്. മഗ്നീഷ്യത്തിന്റെ കുറവ് ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടാൻ ഇടയാക്കും. ശരീരത്തിന്റെ സർക്കാഡിയൻ താളത്തെ നിയന്ത്രിക്കാൻ മഗ്നീഷ്യം സഹായിക്കുന്നു. അതുകൊണ്ട് മഗ്നീഷ്യത്തിന്റെ അപര്യാപ്തത ഉറക്കമില്ലായ്മ, അസ്വസ്ഥമായ ഉറക്കം തുടങ്ങിയവയിലേക്ക് നയിച്ചേക്കാം. നാഡീവ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതിന് മഗ്നീഷ്യം പ്രധാനമാണ്. മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനത്തിലും മഗ്നീഷ്യം ആവശ്യമായതിനാൽ ഇതിൽ കുറവുണ്ടാകുന്നത് ഉത്കണ്ഠയിലേക്കും വിഷാദത്തിലേക്കും നയിക്കും. മൈഗ്രെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് മഗ്നീഷ്യം. അതുകൊണ്ട് ഇത് കുറയുമ്പോൾ മൈഗ്രെയിന്റെ തീവ്രത വർദ്ധിക്കും. മഗ്നീഷ്യം കുറയുന്നത് മലബന്ധത്തിന് കാരണമാകും. മഗ്നീഷ്യം കുറയുന്നത് മൂലം ടൈപ്പ് ടു പ്രമേഹത്തിലേക്കും നയിച്ചേക്കാം. ചിയ വിത്തുകൾ, വാഴപ്പഴം, ഇലക്കറികൾ, ബദാം, മുരിങ്ങയില, മത്തങ്ങ വിത്തുകൾ, ഡാർക്ക് ചോക്ലേറ്റ്, അവക്കാഡോ എന്നിവയിൽ മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ ദൈനംദിന ഡയറ്റിൽ ചേർക്കുന്നത് മികച്ചതാണ്.